ഈ മീനിന്റെ പേര് ഉണക്കിയ ഉപ്പനാണ്. ഉപ്പൻ എന്ന് പറയുന്ന മീനാണ്. ചേമീൻ, ചേമീൻ ഉണക്കിയത് ഉപ്പിൽ എന്താ നല്ല ഉപ്പിട്ട് നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്.
വാ മക്കളെ വാ.
അടുത്ത് വാള, ആ, ചീലാവ്, തെരച്ചി. ആ, അമ്മയുടെ പേരെന്തുവാ?
എന്റെ പേര് മാർഗ്രേറ്റ്.
ഏ?
മാർഗ്രേറ്റ്.
മാർഗ്രേറ്റ്. മാർഗ്രേറ്റ് അമ്മയാണ് കേട്ടോ. അമ്മയെ അടിമലത്തുറ നിന്നാണ് വരുന്നത്.
മണ്ണും മറ്റൊന്നുമില്ല, കൊള്ളാം.
ഇത് മീന് നമ്മുടെ വിഴിഞ്ഞത്തുനിന്നുള്ളതല്ലേ? വിഴിഞ്ഞത്തുള്ള വിഴിഞ്ഞത്തുള്ള ഫ്രഷ് മീനാണ് കേട്ടോ. ആ, ഈ മീനിന്റെ പേരെന്തോ അമ്മ?
ഇത് കൊഴിയാള, ഇത് പാര.
ഇത് പാര കണ്ടോ, മഞ്ഞപ്പാര എന്ന് പറയും അല്ലേ?
മഞ്ഞപ്പാര.
മഞ്ഞപ്പാര. ഈ മീനിന്റെ പേരെന്തോ?
ഇത് നെമ്മീൻ.
നെമ്മീൻ, ചെറിയ സൈസ് അല്ലേ? ചെറിയ സൈസ് നെമ്മീൻ. പിന്നെ ഇത് നമുക്ക് അറിയാലോ, ചാള.